Hello friends, it's me Kunju. അപ്പം നമുക്കിന്നൊരു ഹോം മെയ്ഡ് സോപ്പ് ഉണ്ടാക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും പിയേഴ്സ് സോപ്പിൻ്റെ മണം ഇഷ്ടമായിരിക്കും. അത് ചിലർക്ക് ഇഷ്ടമാവില്ല, പക്ഷെ അധികം പേർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് ഒരു പിയേഴ്സിൻ്റെ സോപ്പിന് നല്ല വിലയാണ്, ഏകദേശം 80 രൂപയാണ് വരണത്. അപ്പോൾ നമുക്കിന്നൊരു പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസും ആയുർവേദത്തിൻ്റെ ഗുണമുള്ള ഒരു നാച്ചുറൽ സോപ്പ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മളുടെ നീം സോപ്പ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് കാണിക്കുക. ഫസ്റ്റ് തന്നെ നമുക്ക് സോപ്പ് ബേസ് ഉണ്ട്. ഇത് നമുക്ക് ഓൺലൈനൊക്കെ മേടിക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾ എന്താണ് സോപ്പ് ബേസ് അല്ല, സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും തൃശ്ശൂരിൽ നിന്ന് തന്നെ മേടിച്ചത് കേട്ടോ, ടൗണിൽ നിന്ന് മേടിച്ചതാണ്. ഇത് നമുക്ക് എന്താണ് സോപ്പ് ഗ്ലിസറിൻ സോപ്പ് ബേസ് ആണ്. ഗ്ലിസറിൻ സോപ്പ് ബേസ് ഇല്ലെങ്കിൽ നമുക്ക് ഗ്ലിസറിന്, വെജിറ്റബിൾ ഗ്ലിസറിന് നമ്മളെ സോപ്പിൽ ആഡ് ചെയ്താലും മതി കേട്ടോ. അങ്ങനെ അതുണ്ട്. 1 kg ആണ്. 1 kg നമുക്ക് അവിടെ അതേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ 1 kg വാങ്ങി. അങ്ങനെ നമ്മൾ കുറേ സോപ്പ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. 1 kg ഉണ്ട്. 250 ഗ്രാമൊക്കെ മതി 2 സോപ്പ് ഉണ്ടാക്കാനൊക്കെ. പിന്നെ നമുക്ക് വരണത് സിലിക്കൺ മോൾഡാട്ടോ. അതേപോലെ സിലിക്കൺ മേടിക്കാൻ നോക്കുക. സിലിക്കണിൽ ഇത് നല്ല എന്താണ് ചൂടുള്ള സാധനമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് അലിഞ്ഞൊന്നും പോരില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഇനി വരുന്നത് നമ്മളുടെ അലോവേറ ആണ്. നിങ്ങൾക്ക് എന്തെന്ന് തോന്നും, പക്ഷേ എന്താണ് അലോവേര എക്സ്ട്രാക്റ്റ് ആട്ടോ. ഇതിൽ 50 ഗ്രാമാണ്. നമ്മൾക്ക് എന്താണ് സോപ്പിന് 1 കിലോന് നമുക്ക് എന്താണ് 25 ഗ്രാം, ഇത് ടോട്ടൽ 50 ഗ്രാമാണ്, 25 ഗ്രാം മതി കേട്ടോ. പിന്നെ നമ്മളുടെ വരണത് പിയേഴ്സിൻ്റെ സ്മെല്ലിങ് ഏജൻ്റ് കേട്ടോ. നീം സോപ്പാണ്, പക്ഷേ പിയേഴ്സിൻ്റെ ഇതാണ്, പിയേഴ്സിൻ്റെ സ്മെല്ലുള്ള നീമിൻ്റെ സോപ്പ്, പിയേഴ്സ് ഫ്രാഗ്രൻസ്. ഇതിൽ ടോട്ടൽ 25 ഗ്രാം ഉണ്ട്. അപ്പോൾ നമ്മളുടെ എന്താണ് ഈ ഒറ്റ കിലോ സോപ്പിന് മൊത്തം നമുക്ക് ഈ ഇതിൻ്റെ ഒരു മൂടി മതി കേട്ടോ, കാരണം അത്രയും പവറാണ്. പിന്നെ നമുക്ക് നമ്മളുടെ സാധാരണ കാണുന്ന നീമ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇനി ഇതില്ലെങ്കിൽ നമുക്ക് സാധാരണ അവിടെ കറ്റാർവാഴ വളരണ അതിൻ്റെ ജെല്ലിട്ടാലും മതി കേട്ടോ. പിന്നെ നമ്മളുടെ നീം സോപ്പിനുള്ള നീം അങ്ങനെ നല്ല എന്താണ്. പിന്നെ ഇതിൻ്റെ ഒപ്പം നമുക്ക് വേണമെങ്കിൽ തുളസി മിൻ്റൊക്കെ ചേർക്കും, ഞങ്ങളതിപ്പോൾ ചേർക്കുന്നുണ്ട്. പിന്നെ എന്താണ് നമ്മളെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ. ഇത് നമ്മളുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഇടണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സോപ്പൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആവും സ്കിന്ന്. അപ്പോൾ അതിനൊക്കെ പ്രിവെൻഷനായിട്ടാണ് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ. നല്ല ഗ്ലോവും ഡ്രൈ ആവാത്ത ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് വിറ്റാമിൻ ക്യാപ്സ്യൂൾ ചേർക്കണം കേട്ടോ. പിന്നെ നമ്മളുടെ 1 kg സോപ്പിന് ഇവിടെ 5 എണ്ണമാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളുടെ ഈ സോപ്പ് മോളിലുള്ള ഒരു സോപ്പിന് 100 ഗ്രാം വരുന്നുണ്ട്. അപ്പോൾ 4 in 1 400 gram ഇതിൽ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ 4 എണ്ണം ഉണ്ടാക്കുന്നുള്ളൂ. ഇനി ഈ സോപ്പുകൾ ഉപയോഗിച്ച് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് ഉണ്ടാക്കുന്നത് 1 kg എന്താണ് ഇപ്പം നമ്മൾ എന്താണ് 500 ഗ്രാമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി നമുക്കിതാ ഈ നീമൊക്കെ ഒന്ന് അരച്ചിട്ട് വരാം. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ പൊട്ടിച്ചിടാം. ഓക്കെ, ഇതാ നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമുക്ക് തുറന്ന് നോക്കാം. എന്താ നല്ല പച്ച കളറിലിരിക്കുന്നുണ്ട്. ഇനി നമുക്കത് അരിച്ചിട്ട് വരാം. അപ്പോൾ ഇനി നമുക്ക് അലോവേര എക്സ്ട്രാക്റ്റ് ഒഴിച്ച് കൊടുക്കാം. ഇതാ നമ്മളുടെ ഈ മരുന്നിലൊക്കെ കിട്ടുന്ന കുപ്പിയുടെ അടപ്പ് നമുക്ക് എടുക്കാം. നമ്മൾ 2 പ്രാവശ്യം 10 ml പിന്നെ ഒരു പ്രാവശ്യം 5 ml എടുക്കുക. ഇനി നമുക്ക് നമ്മളുടെ എന്താണ് സ്മെല്ലിങ് ഏജൻറ്റ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മതി. ഇനി നമുക്കിത് ഒഴിച്ചെടുക്കാം. കുറച്ച് മതി കേട്ടോ, നല്ല പവറാണിത്. അപ്പോൾ ഇത് ഗ്ലിസറിൻ സോപ്പ് ബേസാണ്, നല്ല ക്വാളിറ്റി ഉള്ളത് മേടിക്കാൻ നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് മെൽട്ടാവാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ട് നമുക്കത് കുനുകുനാന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതൊക്കെ നമ്മൾ കുനുകുനാന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്കിതൊക്കെ അലിയിച്ചെടുക്കാം.
വേഗം ഇട്.
വെള്ളം ഒഴിക്കണ പറയും.
പറ, കുഞ്ഞിന് പറ.
തിളച്ച വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കട്ടെ. ഗൈസ്, മെൽട്ടായി വരുന്നുണ്ട്. അപ്പോൾ ഫുള്ള് മെൽട്ടായിട്ടുണ്ട്. ഇതാ നീമ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്താ വെച്ചാൽ ഈ ഒരു കളറ്
നല്ല രസമുണ്ട്, കളറൊക്കെ മാറി.
പിയേഴ്സിന്റെ കളറാണ്.
പിയേഴ്സിൻ്റെ കളറായിട്ടുണ്ട് കേട്ടോ.
ആ മഞ്ഞപ്പൊടി ഇട്ടോണ്ടാട്ടോ.
യാതൊരു കുഴപ്പമൊന്നുമില്ല, പച്ച കളർ. ഞാൻ ആ വീഡിയോയിൽ കണ്ടപ്പോൾ അത്
അതാണ് നമുക്ക് വേണ്ടത്.
ആ കേട്ടോ. ഇനി വിറ്റാമിൻ ഇതിലേക്ക് പ്ലിങ് പ്ലിങ് എന്ന് പറഞ്ഞിട്ട് ഒഴിച്ചെടുക്കട്ടെ.
വിറ്റാമിൻ എന്തിനാന്ന് പറഞ്ഞു.
നമ്മളുടെ ഗ്ലോ കിട്ടാനായിട്ടുള്ള വിറ്റാമിൻ ഇ. ഹായ്, നിനക്ക് കളർ കണ്ടത് ഓറഞ്ച്,
ഇത് നമ്മുടെ
ബ്ലാക്ക് കളറ്.
ഓക്കെ.
എനിക്ക് ഒരെണ്ണം.
ഇല്ല, ഒഴിക്കണ കണ്ടോ?
ഓക്കെ, അപ്പോൾ ഗായ്സ്, ഇനി നമുക്ക് നമ്മളുടെ ഇത് ഇപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് ചേർത്തെടുക്കാം. ഹായ്, നല്ല അടിപൊളിയായിട്ട് വന്നു ഗായ്സ്. വേണ്ട, അതിൻ്റെ ഫ്രണ്ടിലൊക്കെ കാണുകയാണെങ്കിൽ നല്ലതാട്ടോ. നമുക്ക് എല്ലാതും ഒന്ന് നോക്കി നോക്കാം. ഇതിവിടെ വയ്ക്കാം. കണ്ടോ ഗായ്സ്, നമ്മുടെ സോപ്പ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലവ്. പിന്നെ ഇതിൻ്റെ ഗുണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നല്ല ചിലവ് കുറഞ്ഞിട്ട് നല്ല നാച്ചുറൽ സോപ്പ് ഉണ്ടാക്കാൻ പറ്റും. നമ്മളുടെ എന്താണ് മിൻറ്റ്, തുളസി, വേപ്പ്, അതുകൊണ്ടൊക്കെ നമുക്ക് നല്ല അടിപൊളി ayurvedic സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമുക്ക് എന്താണ് വാങ്ങിക്കാൻ കിട്ടുന്ന സോപ്പിൽ എന്തൊക്കെ ഉണ്ടാവും നമുക്കറിയില്ല. അപ്പോൾ ഇത് നമുക്ക് നല്ല ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സോപ്പ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
ഓക്കെ.
പിന്നെ ഒരു കാര്യം കൂടി മറക്കരുത്, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മളുടെ വീഡിയോ സബ്സ്ക്രൈബ്, അല്ല നമ്മുടെ വീഡിയോ അല്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യുക കേട്ടോ.